എൻ്റെ കാലും നട്ടലൊക്കെ വളഞ്ഞ് ഒക്കെ ഇതായി, കിടക്കാനൊന്നും കഴിയില്ല, ഉറങ്ങാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അനിയൻ്റെതിപ്പോൾ അങ്ങനെയല്ല, ഓന് കുറച്ച് എയ്യുന്നെല്ലാം ഓനക്ക് ഈ മെഡിസിൻ കിട്ടിയാൽ ഓൻ രക്ഷപ്പെടും. അപ്പം ഞാനിപ്പോൾ ചിന്തിക്കുന്നത് ഓൻ എങ്ങനെയെങ്കിലും ഒന്ന് എല്ലാവരും കൂടി സഹായിക്കണമെന്നാണ്. എന്നെപ്പോലെ ആവരുത്.
ഇപ്പോൾ കൂടുതൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ് ഇപ്പോൾ ഈ കുട്ടിയുടേത്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഇപ്പോൾ അത്. അപ്പോൾ നമ്മൾ ഈ കുടുംബത്തെ എല്ലാവരും സഹായിക്കണം. ഒരുപാട് ആൾക്കാർ ഈ കുട്ടിക്ക് വേണ്ടി പൈസ ഉണ്ടാക്കാൻ വേണ്ടി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഓരോ വ്യൂസിനും പൈസ അവർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ചാനലുകളുണ്ട്. ആ ചാനൽ നിങ്ങളെല്ലാവരും പോയി കാണണം. കണ്ടിട്ട് വ്യൂസ് കൂട്ടിക്കൊടുത്ത് ആ കിട്ടുന്ന പൈസ അവർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ അവരൊക്കെ സപ്പോർട്ട് ചെയ്യണം. ഈ കുട്ടി നമ്മളെ മക്കൾ നടക്കണ പോലെ ഈ കുട്ടിയും നടക്കണം. നമ്മളെ മക്കൾ തുള്ളിച്ചാടി നടക്കണ പോലെ ആ കുട്ടിയും നടക്കണം. നമ്മളെ കൊണ്ട് കഴിയണത് എന്തോ ഒരു രൂപയെങ്കിൽ ഒരു രൂപ വെച്ച് നമ്മൾ സഹായിക്കണം ഈ കുടുംബത്തിന്. ഒരു രൂപ പോലും കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥയാണെങ്കിൽ നമ്മൾ എന്തായാലും ഒരു വീഡിയോ കണ്ടിട്ടെങ്കിലും ഒരു വ്യൂസിനെ എത്തിച്ചു കൊടുത്താൽ അതിന് അവർക്ക് കിട്ടുന്ന ആ പണം കൊണ്ട് നമ്മൾ ഒരു രൂപത്തിലേറെ പൈസ നമുക്ക് കൊടുക്കാൻ പറ്റണതാണ്. അപ്പം എല്ലാവരും മാക്സിമം ആ വീഡിയോ കണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുക. അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സഹായിക്കാൻ കഴിയുന്നവർ ഈ നമ്പറിൽ അയച്ചു കൊടുക്കുക. പിന്നെ വ്യാജമായിട്ട് ഇറങ്ങുന്നുണ്ട് നമ്പറൊക്കെ. അപ്പോൾ മാക്സിമം നല്ലോണം ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. എനിക്കറിയാവുന്ന 2-3 ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ പോയി എന്തായാലും അത് പോയി കാണണം. എന്നിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുക.
1K പോലും എത്തിയിട്ടില്ല എൻ്റെ ചാനൽ. അപ്പോൾ എന്തായാലും എനിക്ക് യൂട്യൂബിൽ നിന്ന് പണമൊന്നും കിട്ടണില്ല. അപ്പോൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ ലിങ്ക് ഇതിൽ ഷെയർ ചെയ്താൽ നിങ്ങൾ കാണുന്ന ഓരോ
നിങ്ങൾ കാണുന്ന ഓരോ വ്യൂസിനും പൈസ കിട്ടുന്നതാണ്. അപ്പോൾ ഞാനൊരു സഹായം ചെയ്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ എല്ലാവരും അവരെ സഹായിക്കുക.
സഹായിക്കുന്നതിനോടൊപ്പം എല്ലാവരും ദുആ കൂടി ചെയ്യുക. എന്തായാലും ആ കുട്ടി നമ്മൾ മക്കൾ നടക്കും പോലെ നടക്കും ഉറപ്പായിട്ടും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, റാഹത്താക്കി കൊടുക്കട്ടെ.